ഹായ് ഡിയേഴ്സ്, നമുക്ക് കഴിഞ്ഞ ആഴ്ച വരെയുള്ള പാക്കിംഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി ആൾക്കാർക്ക് പ്ലാന്റ്സ് അയക്കാനുണ്ട്. പിന്നെ നമ്മൾ അഡ്രസ്സൊക്കെ നേരത്തെ എടുത്തു വയ്ക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പാക്ക് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ അപ്ഡേഷൻസ് തരാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് ID ഒക്കെ അയച്ചു തരും കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം. അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ട്രാക്ക് ചെയ്യാം, പ്ലാന്റ്സ് എവിടെ എത്തിയെന്ന് അറിയാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ട്രാക്കിംഗ് ID വൈകുന്നേരത്തിനുള്ളിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള camelia പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ തവണ കമേലിയയുടെ വലിയ പ്ലാന്റ് കോംബോ ഓഫറിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ വലിയ പ്ലാന്റ് നമ്മൾ ഇതുവരെ കോംബോ ഓഫറിൽ കൊടുത്തതിൽ ഏറ്റവും വലിയ സൈസുള്ള പ്ലാന്റാണ് ഇത്തവണ നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്ലാന്റ് നടുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയണം, ഇല്ലെങ്കിൽ ഇത് നമ്മുടെ ക്ലൈമറ്റിൽ പൂക്കൂല. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് നടുമ്പോൾ ഇത് ഭയങ്കര രസമായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ടുള്ള കുറച്ച് കെയറിങ് ഒക്കെ കൊടുക്കണം. അതായത് കറക്റ്റായിട്ടുള്ള മണ്ണ്, അതിൻ്റെ pH value, വെള്ളം, സൂര്യപ്രകാശം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും, നിറയെ പൂക്കളും ഉണ്ടാവും. ആദ്യം തന്നെ ഇതിൻ്റെ ചെടികൾ നടാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയുള്ള സ്ഥലത്ത് പ്ലാന്റ് നടണം, അതായത് സൂര്യപ്രകാശം ഏറ്റവും നന്നായിട്ട് കിട്ടുന്ന സ്ഥലം വേണ്ട, നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു സൺലൈറ്റ് മതി. അതായത് രാവിലത്തെ വെയിലൊക്കെ അടിക്കുന്ന സമയം 2-4 മണിക്കൂറൊക്കെ ചെറിയ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം മതി ഈ പ്ലാന്റ് നടാനായിട്ട്. അതുപോലെ തന്നെ ഭയങ്കര വെയിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫെല്ലാം ഉണങ്ങും, ഒരു കരിച്ചിലുണ്ടാവും. അത് ആദ്യമേ അറിയില്ല, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇലകൾ നന്നായിട്ട് കരിയാൻ തുടങ്ങും. അങ്ങനെ പ്ലാന്റ് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു 50% വെയിൽ, അതായത് രാവിലത്തെ വെയിൽ മാത്രം അടിക്കുന്നത് പോലെ ഈ ചെടികൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫ്ലവർ ഉണ്ടായി കഴിയുമോ, അല്ലെങ്കിൽ ബഡ്സ് ഇട്ടിട്ട് ബഡ്സ് തന്നെ പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സ്റ്റേജാണെന്ന് വെക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലൈറ്റായിട്ടുള്ളൊരു പ്രൂണിങ്, വളരെ ലൈറ്റായിട്ട്, അതായത് ഇതിൻ്റെ ഇലകളൊക്കെ വരാൻ ഒത്തിരി സമയം എടുക്കുമല്ലേ. അപ്പോൾ നമ്മൾ ഒരു പൂവിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് കുറച്ച് താഴ്ന്ന് കട്ട് ചെയ്ത് ആ ഒരു പ്ലാന്റൊക്കെ ഒന്ന് ഭംഗിയാക്കി നിർത്തുക. ചെറിയ രീതിയിലുള്ള വളപ്രയോഗം ഈ പ്ലാന്റിന് ആവശ്യമാണ്. ഇതിന് നമുക്ക് NPK ചോട്ടിലും ഒഴിക്കാം, അതിൻ്റെ ഇലകളിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽഷ്യം നൈട്രേറ്റ് ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിറയെ ഇതുപോലെ പൂക്കളും ഉണ്ടാവും. അത് മാത്രമല്ല കേട്ടോ, പൊട്ടാഷ്യം കലർന്ന ഫെർട്ടിലൈസേഴ്സ് നല്ലതാണ്, ബനാന പീൽസ് ഇട്ടിട്ടുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ നല്ലതാണ്. ഈ കാണുന്ന പ്ലാന്റ് സൈസ് ഉണ്ടല്ലോ, ഇത് ഇത്തവണ നമ്മൾ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ 5 വെറൈറ്റീസാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. 5 വെറൈറ്റീസിൻ്റെ കൂടെ 999 ആണ് റേറ്റ് വരുന്നത്. 999 രൂപയ്ക്ക് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ പ്ലാന്റിന് ചാർജ് ചെയ്യുന്ന പ്രൈസ്.
പിന്നെ നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആണെങ്കിൽ ഡെയിലി 2 നേരമൊക്കെ പ്ലാന്റ് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇലകളും സ്റ്റെമ്മും ആ ഒരു താഴെ റൂട്ടിൻ്റെ ഭാഗമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ പ്ലാന്റ്, ഇതുപോലത്തെ പ്ലാന്റ് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കണം. നമുക്കറിയാം camelia ഒരു അസിഡിക് ലവിങ് പ്ലാന്റാണ്. അതായത് അസിഡിക് നേച്ചറുള്ള മണ്ണിലാണ് ഈ പ്ലാന്റ് നന്നായിട്ട് വളരുക. എന്തായാലും ഇത്രയും നല്ലൊരു പ്ലാന്റ് വാങ്ങുകയല്ലേ, അപ്പോൾ നമ്മൾ എന്താക്കണം? ഏറ്റവും നല്ലൊരു പോട്ടി മിക്സ് തന്നെ തയ്യാറാക്കുക. നമ്മൾ പറഞ്ഞല്ലോ ആസിഡ് ലവിങ് പ്ലാന്റ് ആണ്. ഒരു ഏകദേശം ഒരു 5.5 മുതൽ 6.5 വരെ pH value ഉള്ള മണ്ണിലാണ് ഇത് ഏറ്റവും നന്നായിട്ട് വളരുക, നന്നായിട്ട് പൂക്കളും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മണ്ണ് അല്ലെങ്കിൽ പോട്ടി മിക്സ് എടുക്കുമ്പോൾ ഏകദേശം ഒരു 40% കൊക്കോ പീറ്റ് മിക്സിലേക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ 30% കമ്പോസ്റ്റ് എടുക്കാം. കമ്പോസ്റ്റിൻ്റെ ആ ഒരു റേഷ്യോയിലേക്ക് നമുക്ക് ലീഫ് മോൾഡ് ആഡ് ചെയ്യാം, കൗഡങ്ങ് ഒക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് ഈ 30% ആക്കാം. പിന്നെ ഒരു 20% മാത്രം നമ്മുടെ മണ്ണ് മതി. 10% നമുക്ക് പൈൻ ബാർക്ക് യൂസ് ചെയ്യാം, ഉമ്മി ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു മിക്സിലേക്ക് നന്നായിട്ട് വെള്ളം വാർന്നു പോകണം, അത് നിർബന്ധമാണ്. വെള്ളം ഒട്ടും തന്നെ ഇതിനകത്ത് കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ മൺചട്ടികളൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതില്ലെങ്കിൽ മാത്രം പ്ലാസ്റ്റിക് പോട്ടിൽ നട്ടാൽ മതി. അതുപോലെ തന്നെ നന്നായിട്ട് ഡ്രെയിനേജ് ഹോൾസ് ഉണ്ടാവണം. മിനിമം ഒരു 12 മുതൽ 14 ഇഞ്ച് വരെ സൈസുള്ള പോട്ടിൽ വേണം പ്ലാന്റ് നടാനായിട്ട്. നമ്മൾ നട്ടിരിക്കുന്ന മണ്ണ് ആൽക്കലൈൻ നേച്ചർ ഉള്ളതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടിപ്സൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഇലകൾ ചെറിയൊരു യെല്ലോ ഷെയ്ഡിലേക്ക് വരും, ഒരു ഇളം പച്ച. ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്സം സോൾട്ട് മന്ത്ലി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫെറസ് സൾഫേറ്റൊക്കെ ഇതിന് ഉപയോഗിക്കാം. അധികം വെയിൽ, അതായത് ഒത്തിരി ചൂടുള്ള വെയിലും വാട്ടറിങ് പ്രോപ്പർ അല്ലാതെ വരുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ മുട്ടുകൾ വിരിയാതെ പൊഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് ഷെയ്ഡിൽ വെക്കാനായിട്ട് പറഞ്ഞത് കേട്ടോ. മഴക്കാലത്ത് ഫംഗൽ ഇഷ്യൂസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നീം ഓയിൽ ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് മണ്ണിൻ്റെ pH value test ചെയ്യാനുള്ളൊരു കിറ്റ് വാങ്ങാനായിട്ട് കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം, വേണ്ടവർക്ക് അത് വാങ്ങാം കേട്ടോ. camelia പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കോംബോ offer വേണ്ടവർ cameliacombooffer എന്നൊരു മെസ്സേജ് വാട്സപ്പിലേക്ക് അയച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.